യുവാക്കളുടെ ഒരു മറ്റൊരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഒന്നാമത് യുവാക്കളുടെ എണ്ണം പൊതുവേ നമ്മൾ കുറഞ്ഞു വരികയാണ്. അത് ജനനത്തിൻ്റെ തോത് കുറഞ്ഞു വരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ യുവാക്കൾ എങ്ങനെയും വിദേശങ്ങളിലേക്ക് പഠനം എന്നുള്ള പേരിൽ, അതുപോലെ കൂടുതൽ ആ, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടും കൂടുതൽ അവസരങ്ങളുടെ പേരിലും കൂടുതൽ ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്ന ഒരു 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 തര ഒരു പ്രവണതയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. നേരത്തെ ഒരു പക്ഷേ ഗൾഫിന് പോകുന്നതിൻ്റെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ മൈഗ്രേറ്റ് ചെയ്യുന്ന കുട്ടികൾ അവിടെ തന്നെ പാർപ്പുറപ്പിക്കുകയും തിരിച്ചു വരാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ സാഹചര്യത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. അവരെ കുട്ടികളെ നമ്മുടേതായ രീതിയിലേക്ക് മോൾഡ് ചെയ്യേണ്ടതുണ്ട്. ഇത് കൂടാതെ പ്രത്യേകിച്ച് നമ്മുടെ വീടുകളിൽ നിന്നുണ്ടാകുന്ന, പ്രത്യേകിച്ച് ആ, ഈ ആധുനിക കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമായി ഈ അണുകുടുംബങ്ങളിലുള്ള മാതാപിതാക്കൾക്ക്, പ്രത്യേകിച്ച് ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുന്ന കുട്ടികൾക്ക് അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ കൂടുതൽ ശ്രദ്ധ പങ്കെടുക്കുവാനായിട്ട് നമ്മുടെ മാതാപിതാക്കൾക്ക് സാധിക്കുന്നില്ല. പ്രത്യേകിച്ചും ഒരു പെൺകുട്ടികളുടെയൊക്കെ ഏറ്റവും കൂടുതൽ സ്വഭാവ രൂപീകരണത്തിന് ഏറ്റവും കൂടുതൽ ആ, വലിയ പങ്ക് വഹിക്കാൻ സാധിക്കുന്നത് അമ്മ അമ്മമാർക്കാണ്. എന്നാൽ പലപ്പോഴും ഇപ്പോൾ ആ, ജോലിക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥകളായിട്ടുള്ള ആ, സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് അവരുടെ വർക്ക് ലൈഫ് ബാലൻസ്, ആ സ്ട്രെസ് ബാലൻസ് ചെയ്യാൻ സാധിക്കാതെ വരുന്നതുകൊണ്ട് അപ്പോൾ വീട്ടിലെത്തിക്കഴിയുമ്പോഴും ആ ഓഫീസിലെ മറ്റു കാര്യങ്ങളുമൊക്കെ ചിന്തിക്കുന്നത് മൂലം ഇത്തരത്തിലുള്ള ഒരു ശാന്തമായ മനസ്സോടുകൂടി സ്വന്തം കുട്ടികളെ കേൾക്കുവാനായിട്ടുള്ള ഒരു ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഞാൻ സ്ത്രീകളുടെ മാത്രം കാര്യമല്ല പറയുന്നത്, പുരുഷന്മാർക്കും ഇതേ പങ്ക് ഉണ്ട് എങ്കിൽ കൂടിയും കൂടുതലായിട്ടും അമ്മമാരുടെ ഒരു പങ്ക് വളരെ വലുതായതുകൊണ്ട് അപ്പോൾ ഈ തരത്തിൽ അവർക്ക് അനുഭാവപൂർണമായ കാരുണ്യപരമായ സൗഹൃദപരമായിട്ടുള്ള ഒരു കാത് കൊടുക്കുവാനായിട്ട്, അത്തരത്തിലുള്ളൊരു സ്പർശം കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കാതെ വരുന്നതിൻ്റെതായിട്ടുള്ള ഒരുപാട് ദൂഷ്യഫലങ്ങൾ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. എങ്ങനെയാണ് നമുക്ക് ഒരു ഭാവാത്മകമായി ഈ സാഹചര്യത്തെ അതിജീവിക്കാൻ സാധിക്കുന്നത്?
നോക്കൂ, ഭാരതീയമായ കുടുംബ സങ്കല്പത്തിലേക്ക് മടങ്ങുക എന്നല്ലാതെ ഇതിന് ശാശ്വതമായൊരു പരിഹാരമില്ല. ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ച പ്രശ്നം എന്താണ്? നമ്മളതിൻ്റെ റൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണുന്നൊരു കാഴ്ചയുണ്ട്. ഈ പറയുന്ന വെസ്റ്റേൺ സൊസൈറ്റിയിൽ നിന്ന്, പാശ്ചാത്യ സമൂഹത്തിൽ നിന്ന് ഭാരതീയ സമൂഹത്തെ വേർതിരിച്ച് നിർത്തുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള വ്യത്യാസം, വെസ്റ്റ് എപ്പോഴും ഇൻഡിവിജ്വലിനെയാണ് basic unit of the society ആയിട്ട് കാണുന്നത്. സമൂഹത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള യൂണിറ്റ് എന്ന് പറഞ്ഞാൽ വ്യക്തി എന്നുള്ളതാണ്. അതുകൊണ്ട് വ്യക്തി കേന്ദ്രീകൃതമാണ് അവിടുത്തെ അവകാശങ്ങളെല്ലാം. ഒരു വ്യക്തിയെ കൂടുതൽ വിമോചിപ്പിക്കാനും ഇൻഡിവിജ്വലിലേക്ക് കൂടുതൽ കൂടുതൽ ചുരുങ്ങാനുമാണ് അവിടെ എപ്പോഴും ശ്രമിക്കുക. ഇൻഡിവിജ്വലിസമാണ് എന്താണ് എപ്പിറ്റോം ഓഫ് ഫ്രീഡം എന്നുള്ളതാണ് അവിടുത്തെ സങ്കല്പം. നേരെ തിരിച്ച് നമ്മുടെ സങ്കല്പത്തിൽ സമൂഹത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് വ്യക്തിയല്ല, കുടുംബമാണ്. കുടുംബം എന്ന് പറയുന്നൊരു യൂണിറ്റാണ്. ഒരു ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ ഒരു അച്ഛനും അമ്മയും കുട്ടിയും, ഇതൊന്നാണ്, വൺ ഓർഗാനിക് ലോട്ടാണിത്. അതല്ലാതെ ഇത് ഓരോരുത്തരും വ്യതിരിക്തരായിട്ടുള്ള വ്യക്തികളാണെന്ന് നമ്മൾ ചിന്തിച്ച് തുടങ്ങിയെടുത്ത് ഇവർ തമ്മിൽ എന്താണ് കൂടുതൽ അവകാശങ്ങൾക്കും കൂടുതൽ സ്വാതന്ത്ര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള സംഘർഷം, തൻ്റെ ഇണയെ തന്നെ സംശയത്തോടു കൂടി കാണുന്ന ഇണകളെ നമ്മൾ സൃഷ്ടിക്കുകയും തനിക്ക് സ്വന്തമായിട്ട് സ്വകാര്യ സമ്പാദ്യം ഉണ്ടായാലേ തനിക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടാവുള്ളൂ എന്ന് അവർ വിശ്വസിച്ച് തുടങ്ങുകയും ചെയ്തപ്പോൾ അവിടുത്തെ കറപ്ഷൻ ആരംഭിച്ചു. ഇത് വെസ്റ്റ് വളരെ ബോധപൂർവ്വം ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ നമ്മൾ യഥാർത്ഥത്തിൽ എന്താണ് സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ പറഞ്ഞു കൊണ്ടു നടക്കുന്ന സാധനം യഥാർത്ഥത്തിൽ മാർക്കറ്റിന്റെ അജണ്ടയാണ്. ഇത് പറയുമ്പോൾ ചിലപ്പോൾ സ്ത്രീകൾക്ക് ദേഷ്യം വരും. ഞങ്ങൾ കുറച്ച് ശാക്തീകരിക്കപ്പെടുന്നത് നിങ്ങൾക്ക് എന്താ ഇഷ്ടപ്പെടുന്നില്ലേ? ഞങ്ങൾ വിദ്യാഭ്യാസം നേടുന്നതും ജോലിക്ക് പോകുന്നതും സ്വന്തമായി വരുമാനം ഉണ്ടാക്കുന്നതും ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് കൈവരിച്ചതും അല്ലേ, സ്വാശ്രയത്വം, സെൽഫ് റിലയന്റ് ആയതൊന്നും നിങ്ങൾക്ക് പിടിക്കുന്നില്ലേ ചോദിക്കും. നിങ്ങൾക്ക് സമ്പാദ്യം ഉണ്ടായതൊക്കെ നല്ല കാര്യത്തിന്, പക്ഷെ നിങ്ങൾക്ക് എന്താ സംഭവിച്ചത് നിങ്ങൾ നോക്കൂ. അതായത് മാർക്കറ്റിന്റെ ഇൻട്രസ്റ്റ് എന്താണ്? മാർക്കറ്റിന്റെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഫാമിലിയുടെ പർച്ചേസിങ് കപ്പാസിറ്റി പരമാവധി കൂടുക എന്നുള്ളതാണ്. കാരണം മാർക്കറ്റിന് പരമാവധി സാധനങ്ങൾ വിറ്റഴിക്കണം. സാധനങ്ങൾ വിറ്റഴിക്കണമെങ്കിൽ എന്താണ്? ഇത്രയും സാധനങ്ങൾ മേടിക്കാൻ ആളുകൾ ഉണ്ടാവണം. ഇത്രയും സാധനങ്ങൾ മേടിക്കണമെങ്കിൽ ഒരു കുടുംബത്തിന്റെ പർച്ചേസിങ് കപ്പാസിറ്റി കൂടണം. അപ്പോൾ കുടുംബത്തിൽ ഒരാൾ മാത്രം ജോലി ചെയ്താൽ പോരാ, രണ്ടുപേരും ജോലി ചെയ്യുമ്പോൾ അത്രയും വരുമാനം ആ കുടുംബത്തിൽ ഉണ്ടാവുന്ന പർച്ചേസിങ് കപ്പാസിറ്റി കൂടുകയാണ്. മാർക്കറ്റ് നോക്കുമ്പോൾ എന്താണ്, ഇവിടെ ഇത്രയും വലിയൊരു വർക്ക് ഫോഴ്സ് ഉണ്ട്, അതിൽ അൻപത് ശതമാനം പേര് മാത്രമേ തൊഴിലിന് പോകുന്നുള്ളൂ, അമ്പത് ശതമാനം പേര് മാത്രമേ വരുമാനം ഉണ്ടാക്കുന്നുള്ളൂ. ഈ അൻപത് ശതമാനത്തിന്റെ വരുമാനം കൊണ്ടാണ് നൂറ് ശതമാനം സമൂഹം ജീവിക്കുന്നത്. നേരെ തിരിച്ച് നൂറ് ശതമാനം പേരും തൊഴിൽശാലകളിലേക്ക് പോയാൽ എങ്ങനെയിരിക്കും? നൂറ് ശതമാനം പേരും വരുമാനം ഉണ്ടാക്കി തുടങ്ങിയാൽ എങ്ങനെയിരിക്കും? അവിടെ പ്രൊഡക്ടിവിറ്റിയും കൂടും, കുടുംബങ്ങളുടെ പർച്ചേസിങ് കപ്പാസിറ്റിയും കൂടും, മാർക്കറ്റ് കൂടുതൽ ത്രൈവ് ചെയ്യും, അല്ലേ? എക്കോണമി കൂടുതൽ ത്രൈവ് ചെയ്യും. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ വിമൺ എംപവർമെന്റ് എന്ന് പറയുന്നൊരു സങ്കല്പം അവതരിപ്പിച്ചത്. നമ്മൾ സ്ത്രീകളോട് പറഞ്ഞു, നിങ്ങൾ ഈ സിസ്റ്റത്തിനുള്ളിൽ ഇരകളാണ്, നിങ്ങൾക്ക് യാതൊരുവിധ അവകാശങ്ങളുമില്ല, നിങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വീട്ടിനുള്ളിൽ അടച്ചിരിക്കുകയാണ്. പുരുഷൻ എല്ലാ സ്വാതന്ത്ര്യങ്ങളോടുകൂടി പുറത്തു പോയിട്ട് ജീവിതം അർമാദിക്കുന്നു. പുറത്തു പോയി തുടങ്ങിയപ്പോഴാണ് സ്ത്രീകൾക്ക് മനസ്സിലായത് പുറത്തു പോകുന്ന ആൾ അർമാദിക്കുകയല്ല, പുറത്തു പോണ ആള് നരകയാതന അനുഭവിക്കുകയാണ്, അല്ലേ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അടിമപ്പണിയാണ് ചെയ്യുന്നത് ഇപ്പൊ മനസ്സിലായി. പക്ഷെ പണ്ട് നമ്മുടെ വീട്ടിനകത്തിരിക്കുമ്പോൾ എന്താ വിചാരിച്ചത്? രാവിലെ ഭർത്താവ് കോട്ട് സൂട്ടൊക്കെ ഇട്ട് പോകുന്നു, വൈകുന്നേരം എട്ട് മണി വരെ തിരിച്ചു വരുന്നു, ഇയാൾക്ക് സമ്പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം, നമ്മൾ വീട്ടിനുള്ളിൽ അടിമയാണ്. യഥാർത്ഥത്തിൽ വീട്ടിനുള്ളിൽ ടി വി ഒക്കെ കണ്ട് ഫാനിന്റെ ചോട്ടിൽ ഇരിക്കാനുണ്ടായിരുന്ന ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത അവസ്ഥയായിരുന്നു കൂടുതൽ സ്വാതന്ത്ര്യം. ഇവിടെ എന്താ സംഭവിച്ചെന്നറിയോ? ഇവിടെ ജോലി എന്ന് പറയുന്ന, വരുമാനം ഉണ്ടാക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്വം രണ്ടായി ഡിവൈഡ് ചെയ്യപ്പെട്ടു, രണ്ടുപേരുടെ മേലും വന്നു. പക്ഷെ കുടുംബം നടത്തുക എന്നുള്ള ഉത്തരവാദിത്വം അവിടെ ഡിവൈഡ് ചെയ്യപ്പെട്ടില്ല, അതപ്പോഴും സ്ത്രീയുടെ മുകളിൽ തന്നെ നിന്നു. യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ച സ്ത്രീകൾക്ക് ഇരട്ടിപ്പണി വന്നു എന്നാ. സ്ത്രീകൾ പുരുഷന്മാരോട് കമ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പുരുഷൻ ചെയ്യുന്ന പണി ഞാൻ ചെയ്യുമെന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് പുരുഷൻ എന്താ രാവിലെ ഓഫീസിൽ പോകണോ, ഞാനും ഓഫീസിൽ പോകും. പുരുഷൻ രാവിലെ തെങ്ങ് കയറാൻ പോകണോ, ഞാനും തെങ്ങ് കയറാൻ പോകും. പക്ഷേ പുരുഷൻ ഈ കാര്യത്തിൽ സ്ത്രീയോട് മത്സരിച്ചില്ല. അങ്ങനെയാണെങ്കിൽ നീ ചെയ്യുന്ന പണി ഞാനും ചെയ്യുമെന്ന് പറഞ്ഞില്ല. സ്ത്രീകൾ ചെയ്യുന്ന പണി സ്ത്രീകൾ തന്നെ ചെയ്യേണ്ടി വന്നു. അപ്പൊ ഫലത്തിൽ എന്താ സംഭവിച്ചത്? രാവിലെ സ്ത്രീ രാവിലെ വീട്ടിലേക്ക് വേണ്ട ചോറും കൂട്ടാനും എല്ലാ സാധനവും ഉണ്ടാക്കി വെച്ച് ഭർത്താവിന് കൊണ്ടുപോകാനുള്ള ചോറും കൂട്ടാനും ഒക്കെ പാത്രത്തിലാക്കി കൊടുത്ത് അവനവന് വേണ്ടതൊക്കെ പാത്രത്തിലാക്കിയിട്ട് ഇവർ ജോലിക്ക് പോകുന്നു. എന്നിട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്തിട്ട് ഞാൻ പുരുഷനോട് തുല്യത പ്രാപിച്ചു എന്ന് അവനവനെ തന്നെ സമാധാനിക്കുന്നു. എന്നിട്ട് വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് രാത്രിക്ക് വേണ്ട പണി കൂടെ അവർ ചെയ്യുന്നു.
യഥാർത്ഥത്തിൽ പുറത്തെ പണിയും അകത്തെ പണിയും ഇപ്പൊ സ്ത്രീകൾ ചെയ്യുന്നു. പുരുഷനോ, പുരുഷൻ താൻ ചെയ്യേണ്ട പകുതി പണി കൂടി സ്ത്രീകളെ ഏറ്റെടുത്തല്ലോ എന്നുള്ള സമാധാനത്തിൽ വളരെ സന്തുഷ്ടനായിട്ട് ജീവിക്കുന്നു എന്നുള്ളതാണ്. ഈ ജെൻഡർ കോമ്പറ്റീഷൻ കൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ സൃഷ്ടിച്ചത് തുല്യതയല്ല, നമ്മൾ സൃഷ്ടിച്ചത് കൂടുതലായിട്ടുള്ള ഡിസ്പാരിറ്റി ആണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് മാർക്കറ്റ് യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ മേൽ അടിച്ചേൽപ്പിച്ചതാണ്. യഥാർത്ഥത്തിൽ ഒരു സ്ത്രീയുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം അവരുടെ ബാങ്ക് അക്കൗണ്ടിലെ പണമായിരുന്നില്ല, ആ കുടുംബത്തിന്റെ പൊതുവായ സാമ്പത്തിക സ്വാതന്ത്ര്യമായിരുന്നു. ഈ കുടുംബം എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്ന് ഈ സ്ത്രീനെ അങ്ങോട്ട് അടർത്തി മാറ്റിയിട്ട് നീ ഒറ്റയ്ക്കാണ്, നിന്നെ ഈ ഭർത്താവ് ഏത് നിമിഷവും പുറന്തള്ളാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നീ സ്വന്തമായി വരുമാനം ഉണ്ടാക്കിയാൽ മാത്രമേ നിനക്ക് ഭദ്രതയുള്ളൂ എന്ന് പറഞ്ഞു തന്നപ്പോൾ അവർ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയല്ല പ്രവർത്തിച്ചത്, അവർ മാർക്കറ്റിന്റെ ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചത്. പക്ഷേ ഈ വലിയൊരു എന്താണ് ഒരു വലിയ ഒരു നരേറ്റീവില് നമ്മുടെ ആളുകളെല്ലാം വീണുപോയി. അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബങ്ങൾ അൺഅറ്റൻഡഡ് ആയി. അതാണ് ഇവിടുത്തെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം. രാവിലെ രണ്ടുപേരും ജോലിക്ക് പോകുന്നു. പണ്ട് എന്താണ് സംഭവിച്ചിരുന്നത്? ഒരു ഡിവിഷൻ ഓഫ് ലേബർ അവിടെ ഉണ്ടായിരുന്നു. അത് ആന്ത്രോപോളജിക്കൽ എവല്യൂഷന്റെ ഭാഗമാണ്. മനുഷ്യൻ ഗുഹാവാസിയായിട്ട് കാട്ടിൽ ജീവിച്ചു തുടങ്ങിയ കാലം തൊട്ടിട്ടുണ്ടായിട്ടുള്ളതാണ് ഈ പറയുന്ന ഡിവിഷൻ ഓഫ് ലേബർ. ആണ് പുറത്തു പോയിട്ട് എര, ഹണ്ടർ ഗ്യാദറർ ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമാണ്. ആണ് പുറത്തു പോയിട്ട് എര പിടിച്ച് കൊണ്ടുവരുന്നു. സ്ത്രീകൾ എന്ത് ചെയ്യുന്നു? സ്ത്രീകൾ കുട്ടികളെ പോറ്റി വളർത്തുന്നു. കുടുംബം എന്ന് പറയുന്ന എസ്റ്റാബ്ലിഷ്മെന്റിനെ അവരാണ് കീപ്പ് ചെയ്യുന്നത്. അവരാണ് എന്താണ് കുടുംബത്തിന്റെ പരമാധികാരി. വീടിന്റെ താക്കോൽ അവരുടെ കയ്യിലാണ്. ഈ പുരുഷൻ എല്ലാ അധ്വാനവും കഴിഞ്ഞ് അദ്ദേഹം അവസാനം മടങ്ങി വരുമ്പോൾ അവിടെ വീടെന്ന് പറയുന്ന ഒരു സിസ്റ്റം റൺ ചെയ്യുന്നത് സ്ത്രീയാണ്. അപ്പോ അവിടെ ഒരു ഒരു തുല്യതയുണ്ട്. പുറത്തു പോകുന്ന ആൾക്ക് സുപ്പീരിയോറിറ്റിയും വീട്ടിനകത്തിരിക്കുന്ന ആൾക്ക് ഇൻഫീരിയോറിറ്റി ഇല്ല. അത് പിൽക്കാലത്ത് നിങ്ങളെ ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണ്. യഥാർത്ഥത്തിൽ രണ്ടുപേർക്കും തുല്യതയുള്ള രണ്ടുപേരും, ഗാന്ധി പറയുന്നുണ്ടല്ലോ, സ്ത്രീകളും പുരുഷനും വ്യത്യസ്തങ്ങളായിട്ടുള്ള എന്താണ് നന്മകളാൽ അനുഗ്രഹീതരാണ്. പരസ്പരമുള്ള സംഘർഷമോ മത്സരമോ അല്ല, തങ്ങളുടെ മേഖലയിലുള്ള ഏറ്റവും മെച്ചപ്പെട്ട പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം എന്ന് ഗാന്ധി പറയുന്നുണ്ട്. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കൺസെപ്റ്റ് അങ്ങോട്ട് ഇല്ലാണ്ടായി. അപ്പോ രണ്ടുപേരും പുറത്തേക്ക് പോയി. ഈ ഫാമിലി എന്ന് പറയുന്ന സാധനം ആരും നോക്കാനില്ലാത്തൊരു സാധനമായി. അതുകൊണ്ട് കുട്ടികളെന്തായി? കുട്ടികളെ ശ്രദ്ധിക്കാൻ ആളുകളില്ലാണ്ടായി. അച്ഛനും അമ്മയും രാവിലെ ജോലിക്ക് പോവാണ്. അപ്പൊ കുട്ടികളെ എന്ത് ചെയ്യുന്നു? കുട്ടികളെ നമ്മൾ വല്ല ഡേ കെയറിലും കൊണ്ടാക്കുന്നു. വൈകുന്നേരം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെ ജോലികളും മറ്റു കാര്യങ്ങളുമായിട്ട് അമ്മ ആകെ തിരക്കിലാണ്. അമ്മയാണെങ്കിൽ ഫുൾ ടൈം ഫ്രസ്ട്രേറ്റഡ് ആണ്. അമ്മയ്ക്കാണെങ്കിൽ ആകെ കലിയാണ്, ലോകത്തോട് മുഴുവൻ കലിയാണ്. കാരണം എന്താ, രാവിലെ വീട്ടിലെ പണി മുഴുവൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഓ ജോലി സ്ഥലത്ത് പോയി അവിടത്തുള്ള ജോലി മുഴുവൻ കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ നാളെ ചെയ്ത് തീർക്കേണ്ട ഡെഡ് ലൈൻ ഉണ്ടാവും. എന്നാൽ വീട്ടിൽ വന്നാൽ പത്ത് മിനിറ്റ് കിടക്കാൻ പറ്റില്ല. ഭർത്താവ് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുല്യതയൊന്നുമില്ല, ചായ എന്ന് പറയും. അപ്പൊ നമ്മൾ പോയിട്ട് അടുക്കളയിൽ പോയി ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് രാത്രിക്ക് വേണ്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി രാത്രി വീ എന്താണ് നാളേക്ക് ഓഫീസിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും കുട്ടി വന്നിട്ട് പറയും ഈ ഹോംവർക്ക് ഒന്ന് ചെയ്യാൻ സഹായിക്കുമെന്ന്. ദേഷ്യം വരും സ്വാഭാവികമായിട്ട്. ആർക്കാണ് ഞാൻ കാണുന്നല്ലേ എൻ്റെ വീട്ടിലെ അവസ്ഥയൊക്കെ. ഏഹ് അപ്പോൾ ദേഷ്യം വരും അവർക്ക്. അതാണ് നമ്മുടെ വീടുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കുട്ടികൾ അൺഅറ്റൻഡഡ് ആണ്. ഈ പുരുഷന്മാർക്ക് പ്രകൃത്യാ തന്നെ ഈ എന്താണ് ഈ കുട്ടികളെ വേണ്ട പോലെ അമ്മയെ പോലെ അമ്മയെ പോലെ പരിപാലിക്കുക എന്ന് പറയുന്നത് വേറൊരു സാധനമാണ്. പുരുഷൻ അച്ഛനെ പോലെ പരിപാലിക്കാൻ പറ്റും, അത് അമ്മയ്ക്ക് പറ്റില്ല. പക്ഷെ അമ്മയെ പോലെ പരിപാലിക്കുക എന്ന് പറയുന്നത് വേറൊരു നൈസർഗികമായിട്ടുള്ള സിദ്ധിയാണ്, അത് പുരുഷന്മാർക്കില്ല. അതുകൊണ്ടാണ് എന്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ കുടുംബങ്ങൾ എന്ന് പറയുന്ന സാധനം ആരും നോക്കാത്തൊരു സംഭവമായി. കുട്ടികൾ സ്വന്തം നിലയിൽ അങ്ങോട്ട് വളരാൻ തുടങ്ങി. മാത്രമല്ല നമ്മുടെ ഒരു ഫാമിലി സിസ്റ്റം ഭയങ്കരമായിട്ട് മാറി. പണ്ട് എന്താണെന്ന് വെച്ചാൽ, പണ്ട് നമ്മുടെയൊക്കെ കുടുംബങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും, പണ്ട് നമ്മുടെയൊക്കെ കുടുംബങ്ങൾ അഡൽട്ട് സെൻട്രിക് ഫാമിലീസ് ആയിരുന്നു. നമ്മുടെയൊക്കെ വീട്ടിലെ മുതിർന്ന ആളുകളായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ. ഞാനൊക്കെ കുട്ടിയായിരുന്ന സമയത്ത് മുതിർന്നവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലേ കുട്ടികൾ ഭക്ഷണം കഴിക്കുള്ളൂ. അതേപോലെ തന്നെ മുതിർന്നവർ ടി വി കണ്ടു കഴിഞ്ഞാലേ കുട്ടികൾക്ക് ടി വി കാണാൻ പറ്റുള്ളൂ. അപ്പൊ അച്ഛനൊക്കെ ന്യൂസ് കഴിയുന്നത് വരെ നമ്മൾ കാത്തിരിക്കും. അച്ഛൻ ന്യൂസ് കഴിഞ്ഞ് എണീറ്റ് പോയാലേ നമുക്ക് റിമോട്ട് കിട്ടുള്ളൂ, എന്തെങ്കിലും കാണാൻ പറ്റുള്ളൂ. അതേപോലെ വിശിഷ്ടങ്ങളായിട്ടുള്ള എന്തെങ്കിലും സാധനമൊക്കെ ഉണ്ടെങ്കിൽ മൂത്തവർക്കാണ് ആദ്യം കൊടുക്കുക. അപ്പൊ അമ്മമ്മയൊക്കെ പാൽച്ചായൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന അച്ഛന് ആണ് ആദ്യം കൊടുക്കുക. അങ്ങനെയൊക്കെ ഒരു രീതിയാണ്. ഇപ്പൊ നേരെ സിസ്റ്റം മാറിയില്ലേ? ഇപ്പൊ എന്താണ്, ഇപ്പൊ ചൈൽഡ് സെൻട്രിക് ഫാമിലീസ് ആണ്. ഇപ്പൊ കുട്ടികളാണ് വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ. കുട്ടികളെ ചുറ്റി പറ്റിയിട്ടാണ് വീട് കറങ്ങുന്നത്. പണ്ട് എന്താ മുതിർന്നവർ കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കില്ല. ഇപ്പൊ കുട്ടികൾ കഴിച്ചു കഴിഞ്ഞിട്ട് വല്ലതും ബാക്കിയുണ്ടെങ്കിൽ മുതിർന്നവർ കഴിക്കുള്ളൂ. ഏഹ് മൊബൈൽ ഇരുപത്തിനാല് റിമോട്ട് റിമോട്ട് കുട്ടികളുടെ കയ്യിലാണ്. എന്താണ് നമ്മൾ ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾ കാണുക എന്നുള്ള പരിപാടിയൊന്നുമില്ല. അവർ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് എപ്പോഴെങ്കിലും മടുത്താൽ നമുക്ക് വല്ലപ്പോഴും കിട്ടിയാലായി, കിട്ടിയാൽ കിട്ടി എന്ന് തന്നെയുള്ളൂ. ഇപ്പൊ കുട്ടിയുടെ വിദ്യാഭ്യാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാമിലിയുടെ കാര്യം. അതിനുള്ള കാര്യങ്ങൾ കഴിഞ്ഞിട്ടേ ബാക്കി കാര്യങ്ങൾ നോക്കാറുള്ളൂ. ഒരു കുട്ടിക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ വളരെ എൻടൈറ്റിൽഡ് ആയിട്ടുള്ള ചിൽഡ്രൻസ് ഉണ്ടായി. എന്താണ് അവകാശബോധമുള്ള, എനിക്കിത് കിട്ടണം, ഇതെൻ്റെ ഒരു പ്രിവിലേജാണ്, ഇതെൻ്റെ ഒരു അധികാരമാണ് എന്ന് വിചാരിക്കുന്ന ഒരു ഫീലിംഗ് ഓഫ് എൻടൈറ്റിൽമെന്റ് നമ്മുടെ കുട്ടികൾ വന്നു. ഈ കുട്ടികൾ എന്ത് ചെയ്യണം, ഇവർ ലോകത്തിൽ നിന്ന് മുഴുവൻ എക്സ്പെക്ട് ചെയ്യുന്ന ഇതാണ്. ഇവരിവരുടെ വീട്ടിലെ ഡാഡീസ് പ്രിൻസസും അല്ലെങ്കിൽ അമ്മയുടെ രാജകുമാരനും ഒക്കെ ആയിരിക്കും. ലോകത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവർ എത്രയോ കുട്ടികളൊരു കുട്ടി മാത്രമാണ്. നമ്മൾ നമ്മുടെ വീട്ടിലെ കുട്ടികളെ രാജകുമാരന്മാരെ പോലെ നോക്കുന്ന പോലെ ലോകത്തിന് ഈ കുട്ടികളെ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എല്ലായിടത്തും കുട്ടികൾ ഓവർ പാമ്പേർഡാണ്. സ്കൂളുകളുടെ സ്വഭാവം മാറി. നമ്മൾ പഠിച്ചിരുന്ന പോലത്തെ സ്കൂളുകളല്ല. പണ്ട് ചൂരലെടുത്തിരുന്ന ടീച്ചർമാരിപ്പം ഇല്ല. കുട്ടികളെ പേടിക്കുന്ന ടീച്ചർമാരാണ്. ടീച്ചർമാർക്ക് രക്ഷിതാക്കളെ പേടിയാണ് അല്ലെ? എല്ലാവർക്കും എല്ലാവരെയും പേടിയാണ്. അതായത് എന്താണ് ഈ രക്ഷിതാക്കൾക്ക്, ഈ ടീച്ചർമാർക്ക് മാനേജ്മെന്റിനെ പേടിയാണ്, മാനേജ്മെന്റിന് ഗവൺമെന്റിനെ പേടിയാണ്, ഗവൺമെന്റിന് രക്ഷിതാക്കളെ പേടിയാണ്, രക്ഷിതാക്കൾക്കാണെങ്കിൽ കുട്ടികളെ പേടിയാണ്, കുട്ടികൾക്കാണെങ്കിൽ ആരെയും പേടിയില്ല. അതാണ് നാട്ടിലെ അവസ്ഥ. കുട്ടികൾക്ക് മാത്രം ഒരാളെയും പേടിയില്ല. അവരുടെ സർവാധിപത്യമാണ് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ഇവരെ ആരും കറക്റ്റ് ചെയ്യുന്നില്ല. ഇപ്പൊ ഒരു കുട്ടീനോട് നിങ്ങൾ മൊബൈൽ ഫോൺ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ പുറത്ത് വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ കുത്തി മലത്തി കളയുന്നതാണ് ആ കുട്ടി പറയുന്നത്. എന്നിട്ട് അതിന്റെ വീഡിയോ എടുത്ത് പുറത്തിട്ട് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മനസ്സ് വേദനിപ്പിച്ച അധ്യാപകർക്കെതിരെ പൊതുസമൂഹം ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അധ്യാപകർ അത് ചെയ്യാൻ പാടില്ലായിരുന്നു, ആ കുട്ടിയുടെ കൊത്തിക്കൊല്ലാനുള്ള അവകാശത്തെ നിങ്ങൾ ചെറുപ്പത്തിലെ അള്ളിക്കളയരുതായിരുന്നു എന്നൊക്കെയാണ് നമ്മുടെ സമൂഹം. അപ്പൊ എന്താ വെച്ചാൽ നമ്മുടെ കൺസേൺ ഭയങ്കരമായിട്ട് മാറിപ്പോയി. ഇതൊരു ഇതൊരു സമൂഹത്തിന്റെ ഒരു പരിണാമ ദിശയാണ്. പൊതുവിൽ പറയാറുണ്ട്, hard times create strong men, strong men create good times, good times create soft men, soft men create hard times. അതായത് വളരെ മോശം സമയത്ത് നല്ല കരുത്തുള്ള മനുഷ്യരുണ്ടാവും. വളരെ പ്രതലങ്ങളും വളരെ അന്തരീക്ഷമൊക്കെ വളരെ മോശമാകുമ്പോൾ ഇതിനോടൊക്കെ വെട്ടിപ്പിടിച്ച് ഇതിനെയൊക്കെ അതിജീവിച്ച് കരുത്തരായിട്ടുള്ള മനുഷ്യന്മാരുണ്ടാവും. ആ കരുത്തരായിട്ടുള്ള മനുഷ്യരെല്ലാ ഓഡ്സിനോട് പൊരുതിയിട്ട് വളരെ നല്ല സമയങ്ങൾ സൃഷ്ടിക്കും. ആ നല്ല സമയങ്ങൾ എന്ത് ഉണ്ടാക്കും? നല്ല സമയങ്ങൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് ലാഘവത്വത്തോടു കൂടി ജീവിച്ചുകൊണ്ട് പിന്നീട് അവിടെ നിന്ന് എന്താ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള വളരെ എന്താണ് ഇങ്ങനത്തെ കുട്ടികളുണ്ടാവും. ഇവരെന്ത് ചെയ്യും? ഇവർ സമയത്തെ വളരെ മോശമാക്കും. ഈ സൈക്കിൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇവിടെ ഇപ്പൊ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ വളരെ ചൈൽഡ് സെൻട്രിക് ആയിട്ടുള്ളൊരു ഫാമിലി സിസ്റ്റം വരികയും എന്നാൽ ഇവരെ പ്രോപ്പർലി നമുക്ക് ഓരോ സമയത്തും ഇവരുടെ പ്രോപ്പർലി ഇവരുടെ ഗ്രോത്തിന്റെ ഡെവലപ്മെന്റിന്റെ സ്റ്റേജിൽ ഇവർ മോണിറ്റർ ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതും, ഇവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ നിങ്ങൾ കൊടുക്കുന്നേ ഉള്ളൂ, ഈ കൊടുക്കുന്ന സാധനം എങ്ങനെ ഇവർ ഉപയോഗിക്കുന്നു എന്ന് പരിശോധിക്കാനുള്ള സമയം പോലും നിങ്ങൾക്കില്ല. കാര്യം കുട്ടിയാണ് വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ. കുട്ടിക്ക് ലാപ്ടോപ്പ് വേണമെന്ന് പറഞ്ഞാൽ നാളെ ലാപ്ടോപ്പ് ഉണ്ട്, കുട്ടിക്ക് മൊബൈൽ വേണമെന്ന് പറഞ്ഞാൽ നാളെ മൊബൈൽ ഉണ്ട്, കുട്ടിക്ക് മോട്ടോർ ബൈക്ക് വേണമെന്ന് പറഞ്ഞാൽ നാളെ മോട്ടോർ ബൈക്ക് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി എല്ലാ പണിയുള്ളൂ. പക്ഷേ ഇത് ഇവരെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, ഇവരുടെ ശരിയായിട്ടുള്ള കൂട്ടുകെട്ടുകളാണോ, അങ്ങനെ മോണിറ്റർ ചെയ്യാൻ നമുക്ക് സമയമില്ല. കാരണം ഈ പറഞ്ഞ സാധനമൊക്കെ ഈ കുട്ടിക്ക് മേടിച്ചു കൊടുക്കണമെങ്കിൽ നമ്മൾ വേറെ ഒന്നിനെ പറ്റിയും ചിന്തിക്കാണ്ട് പണിയെടുത്തോണ്ടിരിക്കണം. നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്താലേ ഈ പറഞ്ഞ സാധനമൊക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് മേടിച്ചു കൊടുത്തിട്ട് പിന്നെ ഇവരിത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് കാണാൻ നമുക്ക് സാധിക്കുന്നില്ല. ഈ അപ്രോച്ചാണ് യഥാർത്ഥത്തിൽ വളരെ മോശമായിട്ടുള്ളൊരു സാമൂഹിക അവസ്ഥ ഉണ്ടാക്കിയിട്ടുള്ളത്. ആരെയും ഭയമില്ലാത്ത അവകാശബോധമുള്ള, എല്ലാം തനിക്ക് കിട്ടേണ്ടതാണ്, തങ്കത്താലത്തിൽ വെച്ച് നീട്ടപ്പെടേണ്ടതാണ് എന്ന് വിചാരിക്കുന്ന കുട്ടികളുണ്ടാവുന്നതാണ് ഈ സമൂഹത്തിന്റെ ഒരു പോക്കിനെ മാറ്റിമറിക്കുന്നത്. യഥാർത്ഥത്തിൽ പഴയ trad dad should come back എന്ന് പറയില്ലേ, പഴയ ട്രഡീഷണൽ കുറച്ച് ഗൗരവമുള്ള അച്ചടക്കമുള്ള മാതാപിതാക്കന്മാർ മടങ്ങി വരേണ്ടിയിരിക്കുന്നു. ഏ അതായത് ഈ വീട് നടത്തൽ കൂടി ഒരു ഉത്തരവാദിത്തമാണ്. രണ്ടാൾക്കും സാമ്പത്തിക ഭദ്രത ഉണ്ടാവല്ലോ, കുടുംബത്തിന് സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാവല്ലോ, ബാങ്ക് അക്കൗണ്ടിൽ നിറച്ച് പൈസ ഉണ്ടാവല്ലോ മാത്രമല്ല ഭദ്രത. ഭദ്രത എന്ന് പറയുന്നത് ആ കുടുംബത്തിന്, അതിൽ ഓരോ അംഗത്തിനും സമൂഹത്തോട് ഉത്തരവാദിത്തമുള്ള പൗരന്മാരാവുമ്പോൾ മാത്രമേ യഥാർത്ഥ അർത്ഥത്തിലുള്ള ഭദ്രത നമ്മൾ കൈവരിക്കുന്നുള്ളൂ എന്നും, അതുകൊണ്ട് തന്നെ ഇതൊരു ഷെയറിംഗ് ആണെന്നും എല്ലാവരും എല്ലാ ജോലികളും ചെയ്യേണ്ട ആവശ്യമില്ല, ഓരോരുത്തരും അവരവർക്ക് മികവും മേന്മയുള്ള മേഖലയിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുകയാണ് വേണ്ടതെന്നും. അതുകൊണ്ട് പുറമേത്തെ പണി ഒരാൾ ചെയ്യുന്നത് പോലെ തന്നെ പ്രധാനമാണ് അകത്തെ പണി ഒരാൾ ഭദ്രമായി നോക്കുന്നതെന്നും, അതിൽ വലിപ്പച്ചെറുപ്പങ്ങളില്ല എന്നും, അതിൽ ഈ പറയുന്ന ഹയറാർക്കി ഇല്ല എന്നും, അതിൽ ദുരഭിമാന പ്രശ്നമില്ല എന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ കുട്ടികളെ ചെറുപ്പം തൊട്ടേ ശ്രദ്ധിക്കുന്ന ആ പരമ്പരാഗത മാതാപിതാക്കളുടെ സംവിധാനത്തെ, കുടുംബത്തെ ബേസിക് യൂണിറ്റായി കാണുന്ന ഭാരതീയ കുടുംബ സങ്കല്പങ്ങളെ നമ്മൾ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തിനെയാണോ അനുകരിക്കാൻ ശ്രമിക്കുന്നത് ക്രമേണ നിങ്ങൾ അതായി മാറും. നിങ്ങൾ പാശ്ചാത്യ സമൂഹത്തെയാണ് അനുകരിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ പാശ്ചാത്യ സമൂഹത്തിൽ പണ്ട് തൊട്ടേ ഈ പറഞ്ഞ പ്രശ്നമൊക്കെ ഉണ്ട്.
ലഹരി ഉപയോഗത്തിന്റെ പ്രശ്നമുണ്ട്, ഏർലി ഡിവോഴ്സുകളുടെ പ്രശ്നമുണ്ട്, അൺമാരീഡ് മോംസിന്റെ പ്രശ്നമുണ്ട്, കല്യാണം കഴിക്കാതെ ഗർഭിണികളായിട്ടുള്ള കുട്ടികളുടെ പ്രശ്നമുണ്ട്. ഇതെല്ലാം വെസ്റ്റേൺ സൊസൈറ്റിയുടെ എന്താണ് വളരെ പണ്ട് മുതലേ ഉള്ള കേസസ് ആണ്. ആ കേസസ് നമുക്ക് ആവർത്തിക്കും. നമുക്കൊരു സമൂഹത്തിന്റെ ഗുണം മാത്രമായിട്ട് പറിച്ചു നടാനൊന്നും പറ്റില്ല. നിങ്ങൾ അവരെ അനുകരിക്കുമ്പോൾ അവരുടെ എല്ലാ ദോഷങ്ങളെ ആവർത്തിക്കാൻ കൂടി നിങ്ങൾ മാനസികമായി തയ്യാറെടുക്കേണ്ടതുണ്ടെന്നുള്ളതാണ്.